പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് ദൈവത്തിന്റെ വാഗ്ദാനം പ്രാപിക്കാൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്നൊരു വാഗ്ദാനമാണ് നിത്യരക്ഷ. നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീയും ഞാനും സ്വർഗത്തിലെത്തണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വചനമനുസരിച്ച് ജീവിക്കുക, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. അതെല്ലാം നമുക്ക് വചനത്തിൽ കാണാനായിട്ട്. എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? വചനാധിഷ്ഠിത ജീവിതമാണ്. ഹല്ലേലൂയ. നീ വചനമനുസരിച്ച് ജീവിച്ചോ, ദൈവത്തിന്റെ വാഗ്ദാനം നിന്നിൽ പൂർത്തീകരിക്കപ്പെടും. ഹല്ലേലൂയ. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സഹനശക്തി അത്യന്താപേക്ഷിതമാണ്. ദൈവത്തിന്റെ വാഗ്ദാനം പ്രാപിക്കാൻ നമുക്ക് സഹനശക്തി അത്യന്താപേക്ഷിതമാണ്. നമ്മൾ വചനത്തിലേക്കൊന്ന് കണ്ണുകൾ ഓടിക്കുമ്പോൾ ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 36-ാം തിരുവചനം. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. ഹല്ലേലൂയ. വചനം പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വാഗ്ദാനം നിത്യജീവൻ പ്രാപിക്കുവാൻ, സ്വർഗത്തിന് അവകാശികളായി തീരുവാൻ, സ്വർഗം സ്വന്തമാക്കുവാൻ നിനക്കും എനിക്കും സഹനശക്തി അത്യന്താപേക്ഷിതമാണ്. ഹല്ലേലൂയ. തിന്മയുടെ മേഖലകൾ പടവെട്ടുമ്പോൾ, തിന്മയുടെ മേഖലകൾ ശക്തമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവയൊക്കെ പടവെട്ടി മുന്നോട്ട് പോകുവാൻ നിനക്കും എനിക്കും സഹനശക്തി അത്യന്താപേക്ഷിതമാണ്. ഹല്ലേലൂയ. സഹനങ്ങൾ കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഈ സഹനത്തിന് പിന്നിൽ വലിയൊരു അനുഗ്രഹം ദൈവം എനിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. നിന്റെ ജീവിതത്തിലെ രോഗങ്ങൾ കടന്നു വരുമ്പോൾ, ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, ചില തകർച്ചകൾ കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട മകനെ ഓർക്കുക, ദൈവം എന്തോ നിനക്കായിട്ട് കരുതി വെച്ചിട്ടുണ്ട്. ആ സഹനശക്തി, ദൈവം ഒരു സഹനശക്തി നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്, ഇതിനെ അതിജീവിക്കാനുള്ള ശക്തി. ഹല്ലേലൂയ. യേശുവേ നന്ദി. കാരണം ദൈവം നിന്റെ ആത്മാവിനെ ആത്യന്തികമായിട്ട് ആഗ്രഹിക്കുന്നു. നീ സ്വർഗത്തിൽ എത്തിച്ചേരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ചില സഹനങ്ങൾ നിനക്ക് കടന്നു ഓർക്കുക, ദൈവം നിനക്ക് വേണ്ടി തന്നിരിക്കുന്നത് വലിയൊരു കൃപയാണ്. അതിനെ സ്വീകരിച്ച് ദൈവഹിതപ്രകാരം അതിനെ സ്വീകരിച്ച് പ്രിയപ്പെട്ടവരെ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ അൽഫോൻസാമ്മയും കൊച്ചുത്രേസ്യയും ഒക്കെ വിശുദ്ധരായി തീരാൻ കാരണം അവർ അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന ഓരോ മേഖലകളെയും ദൈവഹിതപ്രകാരം സ്വീകരിച്ച്, പ്രത്യേകിച്ച് രോഗത്തിന്റെ മേഖലകൾ, സഹനങ്ങളായ ഒത്തിരി അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു പോകുന്നുണ്ട്. പക്ഷെ അതെല്ലാം അവർ സ്വീകരിച്ചത് ദൈവമഹത്വത്തിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നിന്റെയും എന്റെയും ജീവിതത്തിൽ സഹനങ്ങൾ കടന്നു വരുമ്പോൾ മനസ്സിലാക്കുക, സ്വർഗത്തിന് അവകാശിയാക്കുവാൻ, സ്വർഗം സ്വന്തമാക്കുവാൻ ദൈവം അനുവദിക്കുന്നതാവാം. നിന്റെ വിശദീകരണത്തിന് വേണ്ടി, ലോകത്തിന്റെ വിശദീകരണത്തിന് വേണ്ടി അനുവദിക്കുന്നതാകാം. അതുകൊണ്ട് വചനം നമ്മൾ പറയുകയാണ്, വാഗ്ദാനം പ്രാപിക്കുവാൻ നിനക്കും എനിക്കും സഹനശക്തി അത്യന്താപേക്ഷിതമാണ്. ഹല്ലേലൂയ. സ്വർഗം സ്വന്തമാക്കുവാൻ നിനക്കും എനിക്കും സഹനശക്തി അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ, ജീവിതത്തിലേക്ക് സഹനങ്ങൾ കടന്നു വരുമ്പോൾ അവയെ സ്വീകരിക്കാനുള്ളൊരു കൃപ എനിക്ക് നൽകണമേ. സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, ദൈവം അനുവദിക്കാനുള്ള ബോധത്തോട് സ്വീകരിക്കുവാൻ, അങ്ങനെ അനേകം ആത്മാക്കളെ നേടുവാൻ, ആത്മാക്കളെ വിശദീകരണത്തിന് വേണ്ടി കാഴ്ചവെക്കുവാൻ, ഈ സഹനങ്ങളെല്ലാം അങ്ങനെ ചെയ്യുവാനായിട്ട്, ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാനായിട്ട് കൃപ എനിക്ക് നൽകണമേ. ഹല്ലേലൂയ. അതിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും തമ്പുരാനോട് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ പൂരിതരാക്കണമേ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.